ഇന്ന് നമുക്ക് ഓട്സ് കൊണ്ട് പുട്ടുണ്ടാക്കാം. ഈ പുട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഒരു കപ്പ് ഓട്സ് എടുത്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നല്ലതുപോലെ പൊടിച്ചെടുക്കേണ്ട, അല്പം തരിയോടുകൂടി പൊടിച്ചെടുക്കാം. ഈ രീതിയിലാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പുട്ട് ഹെൽത്തിയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കിയ ശേഷം അതിൽ നിന്ന് അരക്കപ്പ് പൊടിയെടുത്ത് വയ്ക്കാം. പൊടി മാറ്റി വെച്ച ശേഷം ബാക്കിയുള്ള പൊടിയിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. സാധാരണ പുട്ട് നനയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം വേണ്ടിവരും. നനച്ച ശേഷം അരമണിക്കൂർ നേരം മൂടി വയ്ക്കാം. വെള്ളമൊഴിച്ചെടുക്കുമ്പോൾ ഓവറാവാതെ നോക്കണം. ഇതേ രീതിയിൽ നനച്ചെടുത്താൽ മതി. അരമണിക്കൂറിന് ശേഷം തുറന്ന് ഇതിലെ കട്ടയെല്ലാം ഒന്ന് പൊടിച്ചു കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ച പൊടിയെടുത്ത് ഇതിലിട്ട് ഇളക്കിയ ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് തിരിച്ചെടുക്കാം. അധിക നേരം തിരിക്കരുത്, അങ്ങനെ തിരിച്ചാൽ കട്ടയാവും. അതിനുശേഷം സാധാരണ പുട്ടും കുറ്റിയിൽ നിറച്ച് പുട്ടുണ്ടാക്കുന്നത് പോലെ നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. ഇത് തേങ്ങ നല്ലതുപോലെ ഇട്ടാൽ കറിയൊന്നും വേണ്ടി വരില്ല, വെറുതെ കഴിക്കാം. പിന്നെ ഹെൽത്തിയുമാണ്. നിങ്ങളിങ്ങനെ പുട്ട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.